പ്രധാന അധ്യാപികയെ ഷാളണിയിച്ചുകൊണ്ട് അംഗീകരിക്കാൻ.
ആഘോഷിക്കാതെ എല്ലാ ടീച്ചേഴ്സിനും വേണ്ടിയുള്ളൊരു ദിനമായിട്ട് ആഘോഷിക്കാനാണ് അദ്ദേഹം പറഞ്ഞത്. അങ്ങനെയാണ് അന്ന് മുതലാണ് ടീച്ചേഴ്സ് ഡേ ആഘോഷിക്കാൻ തുടങ്ങിയത്. രണ്ട് വാക്ക് സംസാരിക്കുന്നു.
ബഹുമാനപ്പെട്ട പ്രധാനാധ്യാപിക, സഹ അധ്യാപകരെ, സ്നേഹമുള്ള കുട്ടികൾ, ഇന്നത്തെ ദിവസത്തിൻ്റെ പ്രാധാന്യം അധ്യാപക ദിനമാണ്, ടീച്ചേഴ്സ് ഡേ. അതിൻ്റെ കാരണം എന്താണെന്ന് ഞങ്ങളുടെ സ്കൂൾ ലീഡർ തന്നെ വളരെ വിശദമായിട്ട് പറഞ്ഞു. എന്തുകൊണ്ടാണ് 5 സെപ്റ്റംബർ 5 ആയത്, അതിന് കാരണം എന്താണ്, ഡോക്ടർ എസ് രാധാകൃഷ്ണൻ എന്താണ് പറഞ്ഞത്. ഇനി അധ്യാപക ദിനം ആചരിക്കുമ്പോൾ നിങ്ങൾ ഓർക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. എന്താണ് കാര്യം? നമ്മുടെ ഈ ലോകത്തിൽ നിന്ന് കാണുന്ന കാറും സ്കൂട്ടറും മൊബൈൽ ഫോണും ലോകത്തിലുള്ള എല്ലാ ഡെവലപ്മെൻറ്റ്സും പുരോഗതിയും ഇന്ന് ആസ്വദിക്കുന്ന ടിവി ആയാലും മൊബൈലിലെ ചിത്രം കാണലായാലും ചന്ദ്രനിലേക്ക് മനുഷ്യനെ അയച്ചതായാലും അതിലൊക്കെ നിങ്ങൾ കേട്ടിട്ടില്ലേ? പത്രം വായിക്കുമ്പോൾ, ക്ലാസ്സിൽ പത്രം വായിക്കാമല്ലോ. ഇതിൽ പത്രം വായിക്കാറില്ലേ? പത്രം വായിക്കും. അത് നിങ്ങൾ ഈ ന്യൂസൊക്കെ അറിഞ്ഞിട്ടുണ്ടാവും. അതൊക്കെ എങ്ങനെയാണ് ഉണ്ടായി വന്നത്? പണ്ട് കാലത്ത് ഒരു 100 കൊല്ലം മുന്നേ നിങ്ങളുടെ അച്ഛനച്ചാച്ചന്മാരുടെ അല്ലെങ്കിൽ ഉപ്പാപ്പന്മാരുടെ കാലഘട്ടത്തിൽ ഇതൊന്നും ഉണ്ടായിരുന്നില്ല. എന്തായിരുന്നു? ആൾ നടന്ന് നടന്ന് പോയി, സൈക്കിൾ പോലും ഉണ്ടായിരുന്നില്ല. അവിടെ നിന്ന് ലോകം ഒരു 100, 150 അല്ലെങ്കിൽ 200 കൊല്ലം കൊണ്ട് ഇത്രത്തോളം വികസിച്ചു വന്നത് എവിടെ നിന്നാണ്? ഈ അധ്യാപകരെ ഓരോരുത്തർക്കുമായിട്ട് തന്ന വിദ്യയിൽ നിന്നാണ്, പഠിപ്പിച്ചെടുത്ത വിദ്യയിൽ നിന്നാണ് ഈ ലോകം ഇത്രയധികം പുരോഗമിച്ചത്. നാളെ എങ്ങനെയാണെന്നല്ല, നമ്മൾ പറക്കണം തോന്നിയാൽ ഇവിടെ നിന്ന് പറന്ന് തൃശ്ശൂരിൽ നിന്നിരിക്കാൻ പറ്റുന്ന രൂപത്തിലേക്ക് മാറും. വെറുതെ നിന്ന് കൈയൊന്ന് പൊക്കിയാൽ നമുക്ക് അങ്ങോട്ട് പോകാം. അങ്ങോട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ രൂപത്തിലേക്ക് എത്താൻ സഹായിച്ചതാരാണ്? ഈ ലോകത്തെ നിർമ്മിച്ചതാരാണ്? ഈ ശാസ്ത്രത്തെ വളർത്തിയെടുത്തതാരാണ്? അധ്യാപകരാണ്. മനസ്സിലായോ? അപ്പോൾ ഈ അധ്യാപകർ കാരണമാണ്, അധ്യാപകരിലൂടെയാണ് നമ്മളുടെ എല്ലാ വികസനവും ഇന്ന് കാണുന്ന സൗകര്യങ്ങളും നമുക്ക് ഉണ്ടാക്കി തന്നത്.
നിനക്കു വന്ദനം. എന്റെ രാജ്യമാണ്. എല്ലാം എന്റെ കാര്യം എന്റെ സഹോദരി സഹോദരന്മാരാണ്. സമ്പൂർണവും വൈവിധ്യപൂർണവുമായ അതിന്റെ പാരമ്പര്യത്തിൽ ഞാൻ അഭിമാനം കൊള്ളുന്നു. ഞാൻ മുതിർന്നവരെയും ബഹുമാനിക്കും. ഞാൻ എൻ്റെ രാജ്യത്തിന്റെയും എൻ്റെ നാട്ടുകാരുടെയും.
Very good. അപ്പോൾ നമ്മുടെ സ്കൂളിലേക്ക് ഇന്ന് കുറച്ച് പേര്, നമ്മുടെ മാനേജർ എത്തിയിട്ടുണ്ട്, PTA president ഉണ്ട്, അതുപോലെ തന്നെ ലയൺസ് ക്ലബിൻ്റെ പ്രസിഡന്റ് കുര്യാക്കോസ് ചേട്ടനും അതുപോലെ ട്രഷറർ
മാനേജർ തന്നെ, സെക്രട്ടറി സോമൻ.
സോമൻ ചേട്ടനും എത്തിയിട്ടുണ്ട്. അതുപോലെ ക്ലബ് അംഗങ്ങൾ, നമ്മുടെ PTA president ഉണ്ട്, PTA അംഗങ്ങൾ എത്തിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരെയും ഞാൻ ഇന്ന് നമ്മുടെ സ്കൂളിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ഈ അധ്യാപക ദിനത്തിൽ അധ്യാപക ദിനത്തെക്കുറിച്ച് രണ്ട് വാക്ക് നമ്മുടെ സ്കൂൾ ലീഡർ സംസാരിക്കുന്നു.
ഇന്ന് സെപ്റ്റംബർ 5 അധ്യാപക ദിനം. ഇന്ത്യ കണ്ട ഏറ്റവും പ്രഗത്ഭനായ അധ്യാപകനും ഇന്ത്യയുടെ മുൻ രാഷ്ട്രപതിയുമായിരുന്ന ഡോക്ടർ എസ് രാധാകൃഷ്ണന്റെ ജന്മദിനമാണ് അധ്യാപക ദിനമായി ആചരിക്കുന്നത്. സ്വാതന്ത്ര്യ ഇന്ത്യയിലെ ആദ്യ ഉപരാഷ്ട്രപതി, ഭാരതരത്ന ജേതാവ്, ഇങ്ങനെ ഇന്ത്യയുടെ വിവിധ മേഖലകളിൽ ശോഭിച്ചിട്ടുള്ള വ്യക്തിത്വമാണ് അദ്ദേഹത്തിൻ്റേത്. 1888 സെപ്റ്റംബർ 5 അക്കാലത്ത് മദ്രാസ് പ്രസിഡൻസിയുടെ ഭാഗമായിരുന്ന ചിറ്റൂർ ജില്ലയിൽ തിരുട്ടാണി ഗ്രാമത്തിലാണ് അദ്ദേഹത്തിന്റെ ജനനം. 1961 മുതലാണ് സെപ്റ്റംബർ 5 അധ്യാപക ദിനമായി ആഘോഷിച്ചു വരുന്നത്. ഡോക്ടർ എസ് രാധാകൃഷ്ണൻ രാഷ്ട്രപതിയായപ്പോൾ അദ്ദേഹത്തിന്റെ സുഹൃത്തുക്കളും ശിഷ്യരും അദ്ദേഹത്തെ സമീപിച്ച് തങ്ങളുടെ പ്രിയപ്പെട്ട അധ്യാപകന്റെ ജന്മദിനം ആഘോഷമാക്കി മാറ്റാൻ ആഗ്രഹിക്കുന്നുവെന്നും അതിനുള്ള അനുവാദം നൽകണമെന്നും അപേക്ഷിച്ചു. പക്ഷേ അദ്ദേഹം അത് സ്നേഹപൂർവ്വം നിരസിച്ചു. പക്ഷേ അവർ പിന്മാറാൻ കൂട്ടാക്കിയില്ല. ഒടുവിൽ അവരുടെ നിർബന്ധത്തിനു വഴങ്ങി അദ്ദേഹം പറഞ്ഞു, നിങ്ങൾക്ക് നിർബന്ധമാണെങ്കിൽ സെപ്റ്റംബർ 5 എൻ്റെ ജന്മദിനമായി ആഘോഷിക്കുന്നതിന് പകരം അധ്യാപക ദിനമായി ആഘോഷിച്ചുകൂടെ? തൻ്റെ ജന്മദിനം തനിക്ക് വേണ്ടി ആഘോഷിക്കുന്നതിന് പകരം. നിനക്കു വന്ദനം. എൻ്റെ രാജ്യമാണ്. എല്ലാ ഇന്ത്യക്കാരും എൻ്റെ സഹോദരി സഹോദരന്മാരാണ്. സമ്പൂർണവും വൈവിധ്യപൂർണവുമായ അതിന്റെ പാരമ്പര്യത്തിൽ ഞാൻ അഭിമാനം കൊള്ളുന്നു. ഞാൻ മുതിർന്നവരെയും ബഹുമാനിക്കും. ഞാൻ എൻ്റെ രാജ്യത്തിന്റെയും എൻ്റെ നാട്ടുകാരുടെയും.
Very good. അപ്പോൾ നമ്മുടെ സ്കൂളിലേക്ക് ഇന്ന് കുറച്ച് പേര്, നമ്മുടെ മാനേജർ എത്തിയിട്ടുണ്ട്, PTA president ഉണ്ട്, അതുപോലെ തന്നെ ലയൺസ് ക്ലബിൻ്റെ പ്രസിഡന്റ് കുര്യാക്കോസ് ചേട്ടനും അതുപോലെ ട്രഷറർ
മാനേജർ തന്നെ, സെക്രട്ടറി സോമൻ.
സോമൻ ചേട്ടനും എത്തിയിട്ടുണ്ട്. അതുപോലെ ക്ലബ് അംഗങ്ങൾ, നമ്മുടെ PTA president ഉണ്ട്, PTA അംഗങ്ങൾ എത്തിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരെയും ഞാൻ ഇന്ന് നമ്മുടെ സ്കൂളിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ഈ അധ്യാപക ദിനത്തിൽ അധ്യാപക ദിനത്തെക്കുറിച്ച് രണ്ട് വാക്ക് നമ്മുടെ സ്കൂൾ ലീഡർ സംസാരിക്കുന്നു.
ഇന്ന് സെപ്റ്റംബർ 5 അധ്യാപക ദിനം. ഇന്ത്യ കണ്ട ഏറ്റവും പ്രഗത്ഭനായ അധ്യാപകനും ഇന്ത്യയുടെ മുൻ രാഷ്ട്രപതിയുമായിരുന്ന ഡോക്ടർ എസ് രാധാകൃഷ്ണന്റെ ജന്മദിനമാണ് അധ്യാപക ദിനമായി ആചരിക്കുന്നത്. സ്വാതന്ത്ര്യ ഇന്ത്യയിലെ ആദ്യ ഉപരാഷ്ട്രപതി, ഭാരതരത്ന ജേതാവ്, ഇങ്ങനെ ഇന്ത്യയുടെ വിവിധ മേഖലകളിൽ ശോഭിച്ചിട്ടുള്ള വ്യക്തിത്വമാണ് അദ്ദേഹത്തിൻ്റേത്. 1888 സെപ്റ്റംബർ 5 അക്കാലത്ത് മദ്രാസ് പ്രസിഡൻസിയുടെ ഭാഗമായിരുന്ന ചിറ്റൂർ ജില്ലയിൽ തിരുട്ടാണി ഗ്രാമത്തിലാണ് അദ്ദേഹത്തിന്റെ ജനനം. 1961 മുതലാണ് സെപ്റ്റംബർ 5 അധ്യാപക ദിനമായി ആഘോഷിച്ചു വരുന്നത്. ഡോക്ടർ എസ് രാധാകൃഷ്ണൻ രാഷ്ട്രപതിയായപ്പോൾ അദ്ദേഹത്തിന്റെ സുഹൃത്തുക്കളും ശിഷ്യരും അദ്ദേഹത്തെ സമീപിച്ച് തങ്ങളുടെ പ്രിയപ്പെട്ട അധ്യാപകന്റെ ജന്മദിനം ആഘോഷമാക്കി മാറ്റാൻ ആഗ്രഹിക്കുന്നുവെന്നും അതിനുള്ള അനുവാദം നൽകണമെന്നും അപേക്ഷിച്ചു. പക്ഷേ അദ്ദേഹം അത് സ്നേഹപൂർവ്വം നിരസിച്ചു. പക്ഷേ അവർ പിന്മാറാൻ കൂട്ടാക്കിയില്ല. ഒടുവിൽ അവരുടെ നിർബന്ധത്തിനു വഴങ്ങി അദ്ദേഹം പറഞ്ഞു, നിങ്ങൾക്ക് നിർബന്ധമാണെങ്കിൽ സെപ്റ്റംബർ 5 എൻ്റെ ജന്മദിനമായി ആഘോഷിക്കുന്നതിന് പകരം അധ്യാപക ദിനമായി ആഘോഷിച്ചുകൂടെ? തൻ്റെ ജന്മദിനം തനിക്ക് വേണ്ടി ആഘോഷിക്കുന്നതിന് പകരം.
പ്രധാന അധ്യാപിക അർഷിത ടീച്ചർ, മറ്റ് സഹ അധ്യാപികമാർ, പ്രിയപ്പെട്ട കുഞ്ഞുങ്ങളെ, നമ്മളപ്പോൾ ഇവിടെ ഭംഗിയായിട്ട് ടീച്ചേഴ്സ് ഡേ ആഘോഷിച്ചു, ടീച്ചർമാരെ ആദരിച്ചു. അതിൻ്റെ പ്രാധാന്യം എന്താണെന്നൊക്കെ നിങ്ങളോട് ടീച്ചറും പിന്നെ നമ്മുടെ പ്രസിഡന്റും പറഞ്ഞു തന്നു. നിങ്ങൾക്ക് അതൊക്കെ മനസ്സിലായിട്ടില്ലേ? എന്താ അതിന് മനസ്സിലായത്? നമ്മളെ പഠിപ്പിച്ച് വലുതാക്കിയ അധ്യാപകരെ ഒരിക്കലും മറക്കരുത്. അവരോടൊന്ന് നന്ദിയുള്ളവരായിരിക്കണം. എവിടെ വെച്ച് കണ്ടാലും അവിടെ ചെന്ന് കാണണം, സംസാരിക്കണം. അതോടൊപ്പം നമ്മുടെ നാടിൻ്റെ നന്മയ്ക്ക് വേണ്ടിയിട്ട് പ്രവർത്തിക്കണം. അതോടൊപ്പം തന്നെ നമ്മുടെ സ്കൂളിൻ്റെ പേര് നല്ല രീതിയിൽ കാത്തു സൂക്ഷിക്കാൻ നല്ല കുട്ടികളായിട്ട് എവിടെ ചെന്നാലും ഞാൻ മാട്ടുമ്മൽ സ്കൂളിലെ കുട്ടിയാണെന്ന് പറയിക്കണം. നല്ല കുട്ടികളായിട്ട് കുസൃതിയൊന്നുമില്ലാതെ നല്ലോണം പഠിച്ച് ഇവിടെ നിന്നൊക്കെ എവിടെ പോയാലും എത്ര വലിയ കോളേജിലോ അല്ലെങ്കിൽ എവിടെ വരെ എത്തിയാലും നിങ്ങൾ പഠിച്ച ആ സ്ഥാപനത്തെയും അവിടുത്തെ അധ്യാപകരെയും മറക്കരുത്.
ഓക്കെ. പിന്നെ നമ്മളിന്നിപ്പോൾ ചെയ്യാൻ പോകുന്നൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ലയൺസ് ക്ലബിൻ്റെ നേതൃത്വത്തിൽ നമ്മളൊരു പച്ചക്കറിത്തോട്ടം നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഇവിടെ ഉണ്ടാക്കുകയാണ്. അപ്പോൾ അത് പരിപാലിച്ച് വെള്ളം നനച്ച് നല്ല രീതിയിൽ നോക്കി വളർത്തേണ്ട കടമ നിങ്ങൾക്ക് എല്ലാവർക്കുമാണ്. അത് മറക്കരുത്. എപ്പോഴും പോയിട്ട് അവിടെ ശ്രദ്ധിക്കണം. മനസ്സിലായിണ്ടോ? വെള്ളമില്ലെങ്കിൽ വെള്ളം ഒഴിച്ചു കൊടുക്കണം. ടീച്ചർമാരോട് പറയണം. ചെടി വാടിയിട്ടുണ്ടെങ്കിൽ അതൊക്കെ നോക്കണം. അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും ചെയ്യണം. കാരണം അതിൽ പച്ചക്കറികളാണ് കൂടുതൽ. നിങ്ങൾക്ക് ഇവിടെ ഭക്ഷണം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അതിൽ നിന്നുള്ള ഫലങ്ങൾ നിങ്ങൾക്കിവിടെ ഉപയോഗിക്കാൻ പറ്റും. അതുകൊണ്ട് തന്നെ ആ ഒരു കാര്യത്തിൽ പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ എല്ലാവരും പരസ്പരം സഹവർത്തിത്വത്തോടെ പെരുമാറുക. നമ്മൾ എന്താ ഇപ്പോൾ പ്രതിജ്ഞ ചൊല്ലിയത്? നമ്മുടെ ഭാരതീയരെല്ലാം ഇന്ത്യക്കാരെല്ലാം സഹോദരി സഹോദരന്മാരാണ്. അപ്പം അതുപോലെ എല്ലാവരും ആ ഒരു അർത്ഥത്തിൽ എല്ലാവരോടും സഹവർത്തിത്വത്തോടും സമാനതയോടും കൂടിയിട്ട് പെരുമാറുക, പ്രവർത്തിക്കുക എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. എല്ലാവർക്കും അധ്യാപക ദിനാശംസകൾ. ജയ് ഹിന്ദ്, ജയ് ലയൺസ്.
നമ്മൾ ടീച്ചേഴ്സ് ഡേ ആഘോഷിച്ചു. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് നമുക്ക് ലയൺസ് ക്ലബിൽ നിന്നും സോമൻ സാറ്, കുര്യൻ സാറ്, അതുപോലെ തന്നെ നമ്മുടെ മാനേജർ ഹംസക്ക, അതുപോലെ തന്നെ നമ്മുടെ PTA president എല്ലാവരും ഇവിടെ സന്നിഹിതരായി ഞങ്ങൾക്ക് ഇത്തരത്തിലുള്ള ഉപഹാരങ്ങളൊക്കെ നൽകിയതിന് ഒരുപാട് സന്തോഷം. പിന്നെ അവർ
അത്ര മതി അല്ലേ? കുട്ടികൾക്ക് വേണ്ടി ചെയ്യണോണ്ട് നടുവേദന അധികം വരില്ലെന്ന് വിചാരിക്കും. മണ്ണ് പുറത്ത് ആ. യെസ്.